എനിക്കറിയില്ല ആ വാർത്തയാലും കണ്ടു എവിടെയെങ്കിലും ബോംബ് പൊട്ടിയാൽ അതെല്ലാം സി പി എം ആണ് എന്ന് പറയാനും തെളിവുകളില്ലെങ്കിൽ പറയാൻ പറ്റില്ല ബോംബിന്റെ പുറകിൽ ആരായത് ശരി ബോംബ് രാഷ്ട്രീയത്തെപ്പറ്റി സി പി ഒരു അഭിപ്രായമുണ്ട് നിലപാടുണ്ട് ആ നിലപാട് ബോംബിന്റെ രാഷ്ട്രീയം ഏത് ബോംബായാലും ബോംബിന്റെ രാഷ്ട്രീയം ല്ല ഇടതുപക്ഷം ബോംബിന്റെ പക്ഷമല്ല ഇടതുപക്ഷം ചിന്തയുടെ ആശയത്തിന്റെ ആശയസമരത്തിന്റെ പക്ഷമാണ് ആശയസമരത്തിൽ ജനങ്ങളുമായി സംവദിക്കാൻ കേൾക്കുള്ള ഇടതുപക്ഷത്തിനും ബോംബിന്റെ മാർഗം സ്വീകരിക്കേണ്ട കാര്യമില്ല അതുകൊണ്ട് ബോംബുകളുണ്ടാക്കി ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടിയെ രക്ഷിക്കാമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത ബോംബുണ്ടാക്കുന്ന അവരുടേത് മാത്രമാണ് ആ ചിന്തയുമായി ഒരിക്കലും സി പി ഐക്ക് ബന്ധമില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ സോ ഇതിനപ്പുറം ഒന്നും അതേപ്പറ്റി പറയാനില്ല എല്ലാം നല്ലവണ്ണം എത്രയോ പറഞ്ഞിട്ടുണ്ട് ും ഞങ്ങളുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കൂടിയിരുന്നു അത് കൂടുമ്പോൾ വളരെ പ്രാഥമികമായ വിവരങ്ങളെ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് എല്ലാ ജില്ലാ ഘടകങ്ങളോടും ആവശ്യപ്പെട്ടെന്ന് ജില്ലാ എക്സിക്യൂട്ടീവും ജില്ലാ കൌൺസിലുകളും കൂടി ആ ജില്ലാ കൗൺസിലുകളുടെ രാഷ്ട്രീയ നിരീക്ഷണങ്ങളും നിലപാടുകളും അവലോകനങ്ങളും ഒരു റിപ്പോർട്ടാക്കി സ്റ്റേറ്റ് കമ്മിറ്റിക്ക് അയക്കാൻ നിർദ്ദേശിച്ചിരുന്നു അതെല്ലാം കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങളുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് എട്ടാം തീയതിയും സ്റ്റേറ്റ് കൗൺസിൽ ജൂലൈ മാസം ഒമ്പത് പത്ത് തീയതികളിലുമായി പോകുന്നു ആ യോഗത്തിലായിരിക്കും സംസ്ഥാന എക്സിക്യൂട്ടീവും സംസ്ഥാന കൌൺസിലും സി പി ഐയുടെ നിലപാട് പറയാൻ പോകുന്നത് ആ നിലപാട് സമാഹരിക്കുന്നതിന് വേണ്ടി അതിലേക്ക് എത്തുന്നതിനു വേണ്ടി എല്ലാ ജില്ലകളുടെയും കമ്മിറ്റികൾ ജില്ലാ കൌൺസിലുകൾ കൂടുന്നത് പാർട്ടി വഴക്കമാണ് ഒരു കാര്യം ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വ്യക്തമായി പറയുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏത് ഘടകത്തിലും ചർച്ചകൾക്ക് ഇടമുണ്ട് ഏത് ഘടകത്തിലും ചർച്ചകൾക്കുള്ള എല്ലാ വാതിലും കൊട്ടികടച്ച പാർട്ടിയല്ല സി പി ഐ സി പി ഐ ഉൾപാർട്ടി ജനാധിപത്യമെന്ന കമ്മ്യൂണിസ്റ്റ് വിമാനത്തെ എന്നു ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് അതുകൊണ്ട് ഏത് പാർട്ടി ഘടകത്തിലും സംഘടനാ രാഷ്ട്രീയ കാര്യങ്ങളെപ്പറ്റി ചർച്ചയ്ക്ക് അവസരമുണ്ട് ചർച്ചയ്ക്കിടമുണ്ട് അതൊരിക്കലും പാർട്ടി നിഷേധിക്കുകയില്ല അങ്ങനെ ഒരു നിലപാടുള്ള പാർട്ടിക്ക് ആ പാർട്ടിയുടെ രാഷ്ട്രീയ പക്വത ആശയ ആശയവ്യക്തത കൊണ്ടും ഒരു കാര്യം ഖനിതമായി വ്യക്തമാക്കേണ്ടതുണ്ട് ചർച്ചകൾ പാർട്ടി ഘടകത്തിലാണ് ഘടകത്തിലെ ചർച്ചകൾ ഏതെങ്കിലും ആളുകൾ അറിഞ്ഞോ അറിയാതെയോ മാധ്യമങ്ങളിലേക്കോ പുറത്തേക്കോ ചോട്ടിക്കൊടുത്തുന്നുണ്ടെങ്കിൽ അത് പാർട്ടി സമീപനമല്ല അത് പാർട്ടി കാഴ്ചപ്പാടല്ല അതൊരു വില കുറഞ്ഞ വളരെ വില കുറഞ്ഞ പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണ് പക്ഷേ ആ പ്രവണത എല്ലാ പാർട്ടികളിലും ശക്തിപ്പെടുന്നുണ്ട് അത് ഒരു നിശ്ചിത അളവിൽ സി പി ഐയിലുമുള്ള കാര്യം നിഷേധിക്കുന്നില്ല പക്ഷെ അതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടിയുടെ സംഘടനാ ശൈലി സംവാദശൈലി അതല്ലേ അല്ല ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകും ഓരോ പാർട്ടിയിലും നിങ്ങൾക്ക് വിവരങ്ങൾ ചോർത്തുന്ന വീരന്മാർ ആ വീരന്മാരെ പറ്റി നിങ്ങളുടെ മനുഷ്യൻ ചിന്തിക്കുന്ന ബോധമുള്ള മനുഷ്യൻ എന്ത് ചിന്തിക്കുന്നത് നിങ്ങൾക്ക് പുച്ഛമായിരിക്കും സ്വന്തം പാർട്ടിയിലെ ഉൾപാർട്ടി ചർച്ചകളുടെ കാര്യങ്ങൾ തത്തമ്മയെ പൂച്ച എന്ന് പറയുന്ന മട്ടിൽ പുറത്തേക്ക് ചോർത്തി കൊടുത്തുകൊണ്ട് കേബത്തും കാണിക്കാൻ ശ്രമിക്കുന്നവർ ആരായാലും ശരി അവരെപ്പറ്റി മാധ്യമങ്ങളെ ചിന്തിക്കുന്നവർക്കെല്ലാം കുച്ഛമായിരുന്നു ആ കുച്ഛിക്കപ്പെടേണ്ട ഒരു പ്രവൃത്തിയെ വലിയ കാര്യമായി ആരെങ്കിലും പൊക്കി പിടിക്കുന്നുവെങ്കിൽ അവരെപ്പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉള്ളത് സതാപം മാത്രമാണ് ആരാണെന്ന് നിനക്കറിയില്ല ആരായാലും ഘടകത്തിൽ ചർച്ചക്കിടമുണ്ട് ആ ചർച്ചക്കിടമുള്ളപ്പോഴത്തേക്ക് നമ്മുടെ സ്വന്തം പാർട്ടികളായിരുന്നു അകത്ത് പറയേണ്ട കാര്യങ്ങളെല്ലാം അകത്ത് പറഞ്ഞു അല്ലെങ്കിൽ പറയാതെ പുറത്തേക്ക് ചോർത്തുന്നത് എന്തായാലും കമ്മ്യൂണിസ്റ്റ് കീഴ്വടക്കമല്ല അതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുവദിക്കുന്നില്ല അംഗീകരിക്കുന്നില്ല അത് ചെയ്യുന്നവർ വളരെ വളരെ വില കുറഞ്ഞവരാണ് ആരായാലും വില കുറഞ്ഞവരാണ് ഒന്നുകിൽ ഒന്നുകിൽ അവർ വെറും പൊങ്ങച്ചത്തിന് വേണ്ടി എന്നെ മറ്റേ മറ്റൊരു കാര്യം വിളിച്ചു അവൻ നാളെ എന്നെ വിളിക്കണം അതുകൊണ്ട് അവൻ്റെ വിധിക്കു വേണ്ടി ഞാൻ എൻ്റെ പാർട്ടിയുടെ എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്തു വളരെ വില കുറഞ്ഞ പൊങ്ങച്ചമാണ് അല്ലെങ്കിൽ അവർ ഒറ്റുകാരായിരിക്കും സ്വന്തം പാർട്ടിയെ ഒറ്റ കൊടുക്കാൻ പഠിക്കാത്ത ഒറ്റുകാർ അതുമല്ലെങ്കിൽ അതുമല്ലെങ്കിൽ പണം വാങ്ങിയിട്ട് ഈ നദികട്ട പ്രവർത്തിക്കണത്തിലായിരിക്കും ഇത് മൂന്നേ തത്തതേ ഉള്ളൂ അത് മൂന്നായാലും അത് മൂന്നായാലും സ്വന്തം മാതാവിനെ ഉറ്റുകൊടുക്കും പോലെ അത് വേച്ഛമാണ് അപഹാസ്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ ഒരിക്കലും മാനിക്കുകയില്ല